നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഓറഞ്ചും ചുവപ്പും കലർന്ന നിറമുള്ള ഗ്രഹമാണ് ശുക്രൻ അഥവാ venus. ഭൂമിയുടെ ഈ അയൽക്കാരൻ ചൂടേറിയ ഗ്രഹമാണ്. മലകളും കുന്നുകളും കുഴികളും അഗ്നിപർവ്വതങ്ങളുമൊക്കെ നിറഞ്ഞ സ്ഥലമാണ് ശുക്രനിൽ ഉള്ളത്. കുറഞ്ഞത് 85,000 അഗ്നിപർവ്വതങ്ങൾ ശുക്രനിലുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ശുക്രന്റെ ഈ അഗ്നിപർവ്വത സ്വഭാവത്തെപ്പറ്റി പുതിയൊരു ഗവേഷണം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ശുക്രന്റെ പുറന്തോടായ ക്രസ്റ്റിൽ നടക്കുന്ന കൺവെക്ഷൻ എന്ന പ്രവർത്തനമാണത്രേ ഗ്രഹത്തിന്റെ പുറന്തോടിൽ അഗ്നിപർവ്വതങ്ങളുടെ ആധിക്യം ഉണ്ടാക്കുന്നത് എന്നാണ് യുഎസിലെ വാഷിംഗ്ടൺ സർവകലാശാലയിലെ ഗവേഷകർ പറയുന്നത്. ഭൗമശാസ്ത്ര പഠനത്തിൽ കൺവെക്ഷൻ എന്നാൽ ചൂടേറിയ പദാർത്ഥം ഉയരുന്ന, തണുത്ത പദാർത്ഥം താഴുന്ന അവസ്ഥയാണ്. ഭൂമിയിൽ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത് മാൻഡിൽ എന്ന മധ്യപാളിയിലാണ്. എന്നാൽ venusൽ ഇതല്ല സ്ഥിതി. ഭൂമിയുടെ ക്രസ്റ്റ് അഥവാ പുറന്തോട് അധികം കട്ടിയില്ലാത്തതിനാൽ കൺവെക്ഷൻ കാര്യമായൊന്നും നടക്കാറില്ല. എന്നാൽ ശുക്രനെ സംബന്ധിച്ച് സ്ഥിതി വ്യത്യസ്തമാണെന്നും കട്ടിയുള്ള പുറന്തോടായതിനാൽ കൺവെക്ഷൻ നടക്കുമെന്നുമാണ് ഗവേഷകർ പറയുന്നത്. ഈ പ്രവർത്തനം കാരണമാണത്രേ ശുക്രനിൽ ഇത്രയധികം അഗ്നിപർവ്വതങ്ങൾ ഉള്ളത്. വലിപ്പത്തിലെ സാമ്യം മൂലം ഭൂമിയുടെ ഇരട്ട എന്ന പേരുണ്ടെങ്കിലും തീക്ഷ്ണമായ ഭൗതിക സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. 471 ഡിഗ്രി സെൽഷ്യസ് ആണ് അന്തരീക്ഷത്തിലെ താപനില. ഒട്ടേറെ അഗ്നിപർവ്വതങ്ങൾ നിറഞ്ഞ വരണ്ട ഉപരിതലവും ഇവിടെയുണ്ട്. അന്തരീക്ഷ വായുവിൽ കാർബൺ ഡയോക്സൈഡാണ് കൂടുതൽ. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യനും ചന്ദ്രനും കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും പ്രഭയോടെ കാണപ്പെടുന്ന ജ്യോതിർഗോളം ശുക്രനാണ്. ഇതിന്റെ ദൃശ്യകാന്തിമാനം 4.6-ന് അടുത്തുവരെ ആകാമെന്നാണ് പറയുന്നത്. 2020 സെപ്റ്റംബറിൽ ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഫോസ്ഫീൻ എന്ന ഒരു രാസവസ്തു കണ്ടെത്തിയിരുന്നു. ഇത് ഗ്രഹത്തിൽ ജീവന്റെ സാധ്യതയുണ്ട് എന്ന വാദത്തിന് വഴിവെച്ചിരുന്നു. ഡാവിഞ്ചി പ്ലസ് വെരിറ്റാസ് എന്നീ രണ്ട് ദൗത്യങ്ങൾ നാസ ശുക്രനിലേക്ക് 2028-30-ൽ വിടുന്നുണ്ട്. ജീവന്റെ അംശമുണ്ടോ എന്നെല്ലാമുള്ള പരീക്ഷണം അപ്പോഴാണ് കൂടുതൽ വ്യക്തമായിട്ട് അറിയുന്നത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഭാവി ദൗത്യമായ എൻവിഷനും ശുക്രനെ തന്നെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ശുക്രനിൽ ഒരു വലിയ പ്രദേശം തന്നെയാണ് ഇത്. സമതലമാണ്. നല്ല കട്ടിയുള്ള അന്തരീക്ഷമാണ് ശുക്രനിലുള്ളത്. ഭൂമിയിൽ വെള്ളത്തിലിറങ്ങിയിട്ട് നമ്മൾ കൈ ചലിപ്പിച്ചാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് ഇവിടെ വായുവിൽ കൈ ചലിപ്പിച്ചാൽ തോന്നുക എന്ന് പറയുന്നു. അന്തരീക്ഷത്തിന്റെ 92% കാർബൺ ഡയോക്സൈഡാണ്. ഈ വാതകം ചൂടിനെ പിടിച്ച് തളച്ചിടുന്ന ഗ്രീൻ ഹൗസ് വാതകമായതുകൊണ്ടാണ് ശുക്രൻ ഇത്ര ചൂടനായത് എന്ന് പറയുന്നു. 465 ഡിഗ്രി ചൂടുണ്ട് ഈ ഗ്രഹത്തിന്. നല്ല ഓറഞ്ച് നിറമാണ് ഇവിടുത്തെ ആകാശത്തിന് പോലും. കാരണം ചുട്ടുപഴുത്തിട്ടുള്ള നിറമാണ്, ഓറഞ്ച് നിറത്തിലാണ് ആകാശം പോലുമുള്ളത്. ഭൂമി അച്ചുതണ്ടിൽ കറങ്ങുന്ന ദിശയുടെ നേരെ എതിർദിശയിലാണ് ശുക്രൻ കറങ്ങുന്നത്. അത് കാരണം തന്നെ ഇവിടെ സൂര്യൻ പടിഞ്ഞാറുദിക്കുകയും കിഴക്ക് അസ്തമിക്കുകയുമാണ് ചെയ്യുന്നത്.
ശുക്രനിൽ ജീവന് സാധ്യതയുണ്ട് എന്ന് ഒരു പുതിയ കണ്ടെത്തൽ ഉണ്ടായിരുന്നു. ശുക്രന്റെ വാതക മേഘങ്ങളിൽ ഫോസ്ഫീൻ എന്ന രാസവസ്തു കണ്ടെത്തിയതിന്റെ പിന്നാലെയാണ് ഇത്തരം ചർച്ചകളെല്ലാം നടന്നത്. ബ്രിട്ടനിലെ കാർഡിഫ് സർവകലാശാലയിൽ നിന്നുള്ള ഗവേഷകരാണ് കണ്ടെത്തൽ നടത്തിയത്. ഹവായിലെയും ചിലിയിലും അറ്റക്കാമ മരുഭൂമിയിലുമുള്ള ശക്തിയേറിയ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ചാണ് ഈ പഠനം നടത്തിയത്. ഭൂമിയിൽ ഓക്സിജൻ ആവശ്യമില്ലാത്ത സൂക്ഷ്മജീവികളാണ് സാധാരണ ഫോസ്ഫീൻ വാതകം ഉൽപ്പാദിപ്പിക്കാറുള്ളത്. അപ്പോൾ ഹൈഡ്രജൻ, ഫോസ്ഫറസ് മൂലകങ്ങൾ എന്നിവ അടങ്ങിയതാണ് ഫോസ്ഫീൻ. എന്നാൽ ഇതിന്റെ കണ്ടുപിടുത്തം ജീവനുണ്ട് എന്നതിന് തെളിവല്ല എന്നാണ് മറ്റൊരു വിഭാഗം ശാസ്ത്രജ്ഞർ പറഞ്ഞത്. മറ്റേതെങ്കിലും പ്രക്രിയകൾ മൂലമാകാം ഈ ഫോസ്ഫീൻ ഉണ്ടായതെന്നാണ് അവർ പറയുന്നത്. 1970കളിൽ ആദ്യമായി കണ്ടെത്തിയ അമോണിയയുടെ സാന്നിധ്യം ശാസ്ത്രജ്ഞരെ അമ്പരപ്പിച്ചിരുന്നു. കാരണം അതിലേക്ക് നയിക്കുന്ന ഏതെങ്കിലും രാസപ്രവർത്തനം അവിടെ നടക്കുന്നതായി തെളിവുണ്ടായിരുന്നില്ല. അമോണിയ തീർച്ചയായും മേഘങ്ങളിൽ ഉണ്ടെങ്കിൽ രാസപ്രവർത്തനങ്ങൾ നടക്കേണ്ടതാണ്. അത് സൾഫ്യൂരിക് ആസിഡിന്റെ ചുറ്റുമുള്ള തുള്ളികളെ നിർവീര്യമാക്കുകയും ചെയ്യും. ഇത് തെളിയിക്കാൻ ഗവേഷകർ രാസപ്രക്രിയകളെ ചുറ്റിപ്പറ്റിയുള്ള മാതൃകകൾ രൂപകൽപ്പന ചെയ്തിരുന്നു. അമോണിയ കൂടാതെ അപ്രതീക്ഷിതമായ അളവിലുള്ള ജലബാഷ്പവും സൾഫർ ഡയോക്സൈഡും ഇവർ കണ്ടെത്തി. അമോണിയയെ നിർവീര്യമാക്കാനും അത്യധികം അസിഡിറ്റിയുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കാനും സഹായിക്കുന്ന ജീവജാലങ്ങൾ ഭൂമിയിലുണ്ട് എന്ന് സംഘം വ്യക്തമാക്കുന്നു. അങ്ങനെയെങ്കിൽ ഇത്തരം ജീവികൾ ശുക്രനിലും ഉണ്ടാകില്ലേ എന്നുള്ളതായിരുന്നു സംശയം. മേഘങ്ങളിൽ കാണുന്ന അമോണിയയെക്കുറിച്ച് MITയുടെ ഭൗമവകുപ്പിലെ പ്രൊഫസർ സാറാ സീഗർ പറഞ്ഞത്, അമോണിയ ശുക്രനിലുണ്ടായാൽ ഹൈഡ്രജൻ അതിലുണ്ടാകും. എന്നാൽ ഇവിടെ വളരെ കുറച്ച് ഹൈഡ്രജൻ മാത്രമേ ഉള്ളൂ. അതിന്റെ പരിതസ്ഥിതിയുടെ കണക്കിലെടുക്കുമ്പോൾ ജീവൻ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ആ ശാസ്ത്രജ്ഞൻ പറഞ്ഞത്. ശുക്രനിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ വിശദീകരിക്കാനാത്ത അപാകതകൾ സംഘം കണ്ടെത്തിയിരുന്നു. അമോണിയ കൂടാതെ അപ്രതീക്ഷിതമായ അളവിൽ ജലബാഷ്പം സൾഫർ ഡയോക്സൈഡുമെല്ലാം ഉണ്ട്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ശുക്രന്റെ ഉപരിതലത്തിൽ നിന്നും മേഘങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന ധാതുക്കൾക്ക് സൾഫ്യൂരിക് ആസിഡുമായി ഇടപഴകാൻ കഴിയുമെന്ന് വാദിക്കുന്ന സംഭവങ്ങളും ഇതിൽ കൂടെ പറഞ്ഞിരുന്നു. ജീവൻ അമോണിയ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രാസപ്രവർത്തനങ്ങൾ സ്വാഭാവികമായും ഓക്സിജൻ പുറപ്പെടുവിക്കുമെന്ന് അവർ കണ്ടെത്തി. അമോണിയ സൾഫ്യൂരിക് ആസിഡിന്റെ തുള്ളികളിൽ ലയിക്കുമെന്നും ആസിഡിനെ ഫലപ്രദമായി നിർവീര്യമാക്കുമെന്നും ശാസ്ത്രജ്ഞർ വാദിച്ചു. എങ്കിലും ശുക്രന്റെ മേഘങ്ങളിൽ ജീവൻ ഉണ്ടാകണമെങ്കിൽ മറ്റ് നിരവധി വെല്ലുവിളികളുണ്ട്. അവിടെ വെള്ളമില്ല എന്നതാണ് വാസ്തവം. നമുക്കറിയാവുന്ന എല്ലാ ജീവജാലങ്ങൾക്കും വെള്ളം ആവശ്യമാണ്. എന്നാൽ ജീവനുണ്ടെങ്കിൽ ആസിഡിനെ നിർവീര്യമാക്കി മേഘങ്ങളെ നമ്മൾ വിചാരിച്ചതിലും കുറച്ചുകൂടി വാസയോഗ്യമാക്കാനാകും. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.